പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട കാർമൽ റൂഹ, പരിശുദ്ധ കർമ്മല മാതാവും റൂഹ പരിശുദ്ധാത്മാവും ചേർന്ന് നയിക്കുന്ന ശക്തമായ അഭിഷേകം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് തിരുസഭ ഈ മനോഹരമായ സുപ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാനും വിശുദ്ധ ബൈബിൾ വായിക്കാനും ജപമാല ചൊല്ലാനൊക്കെയുള്ള ഒരു നല്ലൊരു കാലാവസ്ഥയാണ് ഇപ്പോൾ എന്ന് വേണമെങ്കിൽ പറയാം. വളരെയധികം മഴ പെയ്ത് എപ്പോഴും പ്രകൃതി തണുത്തിരിക്കുന്നുണ്ടെങ്കിലും നമുക്കിതൊക്കെ ചെയ്യാനായിട്ടൊരു പ്രത്യേക ഒരു പ്രചോദനം, ഒരു ഉൾക്കാഴ്ച ലഭിക്കുന്ന ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ മാസം എന്ന് വേണമെങ്കിൽ പറയാം ജൂലൈ മാസം. ഇന്ന് തിരുസഭാ മാതാവ് നമുക്ക് നൽകുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അധ്യായം പന്ത്രണ്ട് മുപ്പത്തെട്ട് മുതൽ നാൽപ്പത്തി രണ്ട് വരെയുള്ള തിരുവചനങ്ങൾ. വിശുദ്ധ ബൈബിൾ കൈകളിലെടുത്ത് ചുംബിച്ച് നമ്മൾ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മൾ വായിക്കുകയാണ്. യോന പ്രവാചകന്റെ അടയാളമാണ് ഹെഡിങ്. അപ്പോൾ നിയമജ്ഞരിലും ഫരിസേയരിലും പെട്ട ചിലർ അവനോട് പറഞ്ഞു, ഗുരു, നിന്നിൽ നിന്ന് ഒരടയാളം കാണാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അവൻ മറുപടി പറഞ്ഞു, ദുഷിച്ചതും അവിശ്വസ്തവുമായ തലമുറ അടയാളം അന്വേഷിക്കുന്നു. യോന പ്രവാചകന്റെ അടയാളമല്ലാതെ മറ്റൊരടയാളവും അതിന് നൽകപ്പെടുകയില്ല. യോന മൂന്ന് രാവും മൂന്ന് പകലും തിമിംഗലത്തിന്റെ ഉദരത്തിൽ കിടന്നതുപോലെ മനുഷ്യപുത്രനും മൂന്ന് രാവും മൂന്ന് പകലും ഭൂമിക്കുള്ളിലായിരിക്കും. നിനിവേ നിവാസികൾ വിധി ദിവസം ഈ തലമുറയോടൊത്ത് എഴുന്നേറ്റ് ഇതിനെ കുറ്റം വിധിക്കും. എന്തെന്നാൽ യോനായുടെ പ്രസംഗം കേട്ട് അവർ അനുതപിച്ചു. ഇതാ ഇവിടെ യോനായേക്കാൾ വലിയവൻ. ദക്ഷിണദേശത്തെ രാജ്ഞി വിധി ദിവസം ഈ തലമുറയോടൊത്ത് ഉയർപ്പിക്കപ്പെടുകയും ഇതിനെ കുറ്റം വിധിക്കുകയും ചെയ്യും. എന്തെന്നാൽ സോളമൻ സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ അവൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്നും വന്നെത്തി. ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. പ്രിയപ്പെട്ടവരെ, ഈ ദക്ഷിണദേശത്തെ രാജ്ഞിയെക്കുറിച്ച് പറയുമ്പോൾ ഇവിടെ പ്രത്യേകമായിട്ട് നമുക്ക് ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം, ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് വചനം ശ്രവിക്കാൻ, സോളമന്റെ വിജ്ഞാനം ശ്രവിക്കാൻ രാജ്ഞി വന്നെത്തി. എവിടെ നിന്നാണ്? ഭൂമിയുടെ അതിർത്തിയിൽ നിന്നാണ് വന്നത്. ഭൂമിയുടെ അതിർത്തി. അപ്പോൾ സോളമൻ്റെ വിജ്ഞാനം, ദൈവം കൊടുത്ത വിജ്ഞാനം ശ്രവിക്കുവാനായിട്ട് വന്നെത്തി. അടുത്ത വചനം പറയുകയാണ്, ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ. അപ്പോൾ ഈ സോളമനേക്കാൾ വലിയവനെ നമ്മൾ എന്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ട്? വിശുദ്ധ ഗ്രന്ഥം, നമ്മൾ ഒരു ജ്ഞാനവും ഒരു വചനം നമ്മൾ ഒരിടത്തേക്ക് ഓടേണ്ട, കാരണം അതിലൊക്കെ വലുത് നമ്മുടെ കയ്യിലുണ്ട്. പ്രിയപ്പെട്ടവരെ, സിസ്റ്റർ എപ്പോഴും വീഡിയോയിൽ പറയാറുണ്ട്, അഞ്ച് പേരുള്ള കുടുംബം അഞ്ച് ബൈബിൾ, അഞ്ച് പേരുള്ള കുടുംബം അഞ്ച് ജപമാല, അഞ്ച് പേരുള്ള കുടുംബം അഞ്ച് കുരിശ് നമ്മുടെ മനസ്സോട്, ചെറിയ ചെറിയ കുരിശുകൾ. അപ്പോൾ ഇതാ ഇവിടെ സോളമനേക്കാൾ വലിയവൻ എന്ന് പറയുമ്പോൾ ഈ വിശുദ്ധ ബൈബിളിനോളം വലുത് ഇത് നമ്മുടെ കയ്യിലുണ്ട്. നമ്മൾ എങ്ങോട്ടാണ് ഓടുന്നത്? ഈ പറഞ്ഞത് സോളമനേക്കാൾ വലിയവൻ എന്ന് പറയുമ്പോൾ ഇതാ ദൈവവചനം, വിശുദ്ധ ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട്. എന്നാൽ പലർക്കും ഇന്ന് ഇതിനെക്കുറിച്ച് അറിവില്ല. വിശുദ്ധ ഗ്രന്ഥത്തെക്കുറിച്ചുള്ള അജ്ഞത ദൈവത്തെക്കുറിച്ചുള്ള അജ്ഞത തന്നെയാണെന്ന് വിശുദ്ധ ജെറോം പറഞ്ഞു വയ്ക്കുന്നു. പ്രിയപ്പെട്ടവരെ, എന്തുമാത്രം നമ്മൾ വിശുദ്ധ ഗ്രന്ഥം സ്നേഹിക്കുകയും വായിക്കുകയും എഴുതുകയും പഠിക്കുകയും പാലിക്കുകയും ചെയ്യുന്നുവോ അത്രയും നമ്മൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും അഭിഷേകവും ദൈവകൃപയും സ്നേഹവും ലഭിക്കുന്നു. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആയിരുന്നവനും ആയിരിക്കുന്നവനും വരാനിരിക്കുന്നവനും സർവശക്തനും ദൈവമായ കർത്താവ് പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധൻ. വെളിപാട് നാല് എട്ട്. ആമേൻ.